മിക്കപ്പോഴും വലിയ വലിയ ഉത്സവങ്ങൾ നടക്കുന്ന ഒരമ്പലമാണ് പടനിലത്ത് പരബ്രഹ്മ ക്ഷേത്രം. അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും പിന്നീട്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തെ പോലെ തന്നെയാണ് ഇവിടെയും. പക്ഷേ ഇവിടെ ശിവരാത്രി മഹോത്സവം ഏറ്റവും വലിയ Kettukazhcha നടക്കുന്നത് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. ഇപ്രാവശ്യമാണ് ഏറ്റവും വലിയ Kettukazhcha നടക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ നന്ദികേശ്വരന്മാരെയാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. പുതിയ പുതിയ കരക്കാരും, ആകെ പതിനാറ് കരകളാണ്. അതിൽ പുതിയ പുതിയ കരക്കാരും ഇപ്പോൾ വലിയ വലിയ നന്ദികേശ്വരന്മാരെ ഒരുക്കുന്നുണ്ട് ഈ പ്രാവശ്യം. നമ്മൾ അവിടെയൊക്കെ വളർന്നതാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നുകൊണ്ടാണ് നമ്മൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരുപാട് ഉത്സവങ്ങൾ ഇപ്പോഴാണെന്ന് തോന്നുന്നു. പുതിയ പുതിയ ഉത്സവങ്ങൾ, എന്നും ഉത്സവമാണ്. ഇപ്പോഴങ്ങോട്ട് വൃശ്ചികച്ചിറപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ച് അത് കഴിഞ്ഞ് സപ്താഹ മഹോത്സവം, അങ്ങനെ ഒരുപാട് ഉത്സവങ്ങൾ, കര ഉത്സവം, ഒരുപാട് ഉത്സവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ ഉത്സവമാണ് ഈ ഈ നാളെ നടക്കാൻ പോകുന്ന ശിവരാത്രി മഹോത്സവം. ഭഗവാൻ എല്ലാവരെയും കാത്തു രക്ഷിക്കണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എപ്പോഴും തുറന്നിരിക്കുന്ന അമ്പലം, ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വന്ന് തൊഴാവുന്ന അമ്പലം. ഒരുപാട് ശക്തിയുള്ള പരബ്രഹ്മമൂർത്തിയാണ് ഈ അമ്പലത്തിലുള്ളത്. പരമശിവൻ ത്രിശൂലമുണ്ട്, ശിവലിംഗവുമുണ്ട് അവിടെ. കേരളത്തിലെ പക്ഷിഗ്രാമമെന്നും നന്ദികേശ പൈതൃക ഗ്രാമമെന്നും ഒക്കെ അറിയപ്പെടുന്നതാണ് Nuranad. അതിനെക്കുറിച്ച്, ഈ അമ്പലത്തിനെ കുറിച്ച് പിന്നീട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ശിവരാത്രിക്ക് വേണ്ടി ഇവിടെ വന്ന് കാണാനൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം അത്രയും തിരക്കായിരിക്കും. ഭയങ്കര ഒരുപാട് പതിനാറ് കരക്കാർ ഒന്നിച്ചു വന്ന് കൂടുതലല്ലേ, ഭയങ്കര ആൾത്തിരക്കാണ്. ഹൈദരാബാദിലൊക്കെ ആണെങ്കിലേ ഇവിടെ വ്രതമാണ് അനുഷ്ഠിക്കുക. ഇവിടെ നമ്മൾ ശബരിമല അമ്പലത്തിൽ പോകുന്ന പോലെ ഇവിടെ ശ്രീശൈല അമ്പലത്തിലാണ് പോകാറ് ആന്ധ്രാക്കാരും തെലുങ്കാനക്കാരും. അങ്ങനെ ഇരുമുടി കെട്ടുമൊക്കെ ആയിട്ട് വലിയ വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഇവർ ഇതാണ്ട് ഇതാണ് വേഷം. ഈ കളറ്, ഒരു ക്രീം കളറും കാവിയും അല്ലാത്ത ഒരു കളറ്, അതും ഉടുത്ത് അങ്ങനെ ഇരുമുടി കെട്ടുമായിട്ട് ശ്രീശൈലം അമ്പലത്തിലോട്ട് പോകുന്ന കാഴ്ചയാണിത്. ഇവിടുത്തെ അമ്പലത്തിൽ വന്ന് തേങ്ങ ഉടച്ചിട്ട് ഇവിടെ ശിവാലയം റോഡെന്നാണ് പറയുന്നത്. ആ ശിവാലയം ആ ശിവാലയത്തിൽ നിന്നും ഇങ്ങനെ ശ്രീശൈലത്തോട്ട് പോകുന്ന കാഴ്ചയാണിത്. എല്ലാ ശിവനമ്പലങ്ങളിലും ഭയങ്കര തിരക്കായിരിക്കും. വലിയ വ്രതമാണ് കൂടുതലും. അവിടുന്ന് തരുന്ന പ്രസാദമൊക്കെ നമുക്ക് കഴിക്കാം, അല്ലാതെ മറ്റൊന്നും കഴിക്കാതെ നമ്മൾ രാത്രി മുഴുവൻ ഉറക്കമുളച്ചിരിക്കുക, അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യാറ്. കഴിയുന്നത്രയൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്, പക്ഷേ ഉറങ്ങിപ്പോകും. ഈ വർഷത്തെ ശിവരാത്രി എങ്ങനെയാണെന്ന് വെച്ചാൽ നാളെ അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ ചതുർദശി തുടങ്ങിയിട്ട് മറ്റേനാളി അഞ്ചേ മുക്കാൽ വരെയാണ് ചതുർദശി. അപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് നാളെ തന്നെയാണ് ആഘോഷിക്കേണ്ടത്. പക്ഷേ ഇങ്ങനെയാണ് ദിവസം, ഒരു ദിവസം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രദോഷ വ്രതമാണ്, ശനിപ്രദോഷ വ്രതം. അതുകൊണ്ട് കുഴപ്പമില്ല, നാളെ ആഘോഷിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. ഇപ്പോഴും അമാവാസ്യ തിഥി എന്ന് പറയുമ്പോൾ ഇരുട്ടിൻ്റെതാണ്. അതിന് വെളിച്ചം പകരാനായിട്ടാണ് നമ്മൾ ഈ ശിവാരാധന നടത്തുന്നത്. ഓം നമഃ ശിവായ.